രാത്രി ഏകദേശം ഒൻപത് മണിയോടുകൂടിയായിരുന്നു ഫാക്ടറിയിലെ ജോലികളൊക്കെ പൂർത്തിയാക്കിയ ശശികുമാർ തൃശൂർ വെളിയന്നൂരിലുള്ള തന്റെ ഫ്ളാറ്റിലേക്ക് മടങ്ങിയെത്തിയത്. ഫ്ളാറ്റിലെത്തിയ ശശികുമാർ എത്ര തവണ കോളിംഗ് ബെൽ അമർത്തി നോക്കിയിട്ടും വാതിലിൽ തട്ടി നോക്കിയിട്ടും അകത്തുനിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. ഭയന്നുപോയ ശശികുമാർ ഉടൻ തന്നെ ആ വിവരം താഴെയുണ്ടായിരുന്ന സെക്യൂരിറ്റിയെ അറിയിക്കുകയും ചെയ്തു. സെക്യൂരിറ്റിയും ശശികുമാറും ചേർന്ന് വാതിൽ ഇടിച്ചു തുറന്ന് പ്രധാന ഹാളിനുള്ളിലേക്ക് കടന്നപ്പോൾ ആ മുറിക്കുള്ളിൽ അവരെ കാത്തിരുന്നത് ഭയപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. ശശികുമാറിന്റെ ഭാര്യ മഹേശ്വരി രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കാഴ്ചയായിരുന്നു അത്. മഹേശ്വരിയുടെ കഴുത്തിൽ നിന്നും രക്തം പുറത്തേക്ക് വമിക്കുന്ന കാഴ്ച ഒറ്റ നോട്ടം മാത്രമേ നോക്കാൻ ശശികുമാറിനും അതോടൊപ്പം തന്നെ സെക്യൂരിറ്റിക്കും കഴിഞ്ഞുള്ളൂ. ആ കാഴ്ച കണ്ടുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ശശികുമാർ പകച്ചു നിന്ന സമയത്ത് സെക്യൂരിറ്റി അതിവേഗം തന്നെ ഫ്ളാറ്റിലുള്ള മറ്റാളുകളെയൊക്കെ വിവരമറിയിച്ചു. തുടർന്ന് സെക്യൂരിറ്റി വിവരമറിയിച്ചതിനെ തുടർന്ന് സർക്കിൾ ഇൻസ്പെക്ടർ സന്തോഷ് കുമാർ സംഘവും സംഭവ സ്ഥലത്തേക്ക് എത്തി. പോലീസ് സംഘം ഫ്ളാറ്റിനുള്ളിലേക്ക് കടന്നപ്പോൾ അവിടെ മറ്റ് ചില കാഴ്ചകൾ കൂടി കണ്ടു. ആ സ്ത്രീയുടെ മൃതദേഹം കിടക്കുന്നതിന് സമീപത്തായി മുളകുപൊടിയും മഞ്ഞൾപ്പൊടിയുമൊക്കെ വാരി വിതറിയിട്ടുണ്ട്. പോലീസ് സംഘം ഫ്ളാറ്റിനുള്ളിൽ ഓരോ ഭാഗവും അരിച്ചു പറക്കി പരിശോധന ആരംഭിച്ചു. പരിശോധനയിൽ വാഷ് ബേസിനുള്ളിലും അതോടൊപ്പം തന്നെ ബാത്റൂമിനുള്ളിലും രക്തക്കറ കണ്ടെത്തി. അത്രയും കാര്യങ്ങൾ കണ്ടെത്തിയപ്പോൾ തന്നെ സി ഐയുടെ നിർദ്ദേശപ്രകാരം ഫോറൻസിക് സംഘവും സംഭവസ്ഥലത്തേക്കെത്തി. ഫോറൻസിക് പരിശോധന പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ പുറത്തുനിന്നുള്ള ആളുകൾ അകത്തേക്ക് കടക്കാതിരിക്കുന്നതിനായി സി ഐ അടങ്ങുന്ന സംഘം ഫ്ളാറ്റ് പൂട്ടി താക്കോല് കയ്യിലെടുത്തു. ഇതോടൊപ്പം തന്നെ പുറത്തു കൂടി നിന്ന ആളുകളോട് പല ചോദ്യങ്ങളും പോലീസ് സംഘം ചോദിച്ചു. ആദ്യമായി ഡെഡ് ബോഡി കണ്ടത് കൊല്ലപ്പെട്ട മഹേശ്വരിയുടെ ഭർത്താവ് ശശികുമാറും അതോടൊപ്പം തന്നെ ഫ്ളാറ്റിന്റെ സെക്യൂരിറ്റിയുമാണ്. അവരോട് വിശദമായി തന്നെ പോലീസ് സംഘം പല കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി. ശശികുമാർ ഫാക്ടറിയിലെ ജോലി പൂർത്തിയാക്കി സാധാരണയായി രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് അവിടേക്ക് എത്താറുള്ളത്. അതോടൊപ്പം തന്നെ സെക്യൂരിറ്റിയും രാത്രിയിലെ ഷിഫ്റ്റ് അനുസരിച്ച് ആ സമയത്ത് ജോലിക്ക് എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അതിനു മുൻപ് ആ ഫ്ളാറ്റിന്റെ സമീപത്തെന്തെങ്കിലും അസ്വാഭാവികമായ കാര്യങ്ങൾ സംഭവിച്ചിരുന്നോ എന്നും അസ്വാഭാവികമായ രീതിയിലുള്ള ശബ്ദങ്ങൾ കേട്ടിരുന്നോ എന്നുമുള്ള കാര്യത്തിന് മറുപടി പറയുന്നതിന് അവർക്ക് രണ്ടുപേർക്കും കഴിഞ്ഞില്ല. തൊട്ടടുത്ത മുറികളിലുള്ള താമസക്കാരോടൊക്കെ വിവരങ്ങൾ തിരക്കിയെങ്കിലും അവരാരും തന്നെ പ്രത്യേകിച്ച് യാതൊരു ശബ്ദവും കേട്ടിട്ടില്ല എന്ന് പോലീസിന് മൊഴി നൽകി. സെക്യൂരിറ്റിയുടെയും മഹേശ്വരിയുടെ ഭർത്താവ് ശശികുമാറിന്റെയും മൊഴി അനുസരിച്ച് അവരിരുവരും ചേർന്ന് അതിശക്തമായി തള്ളിയാണ് വാതിൽ തുറന്നിരിക്കുന്നത്. അത്തരത്തിൽ വാതിൽ തള്ളി തുറക്കണമെങ്കിൽ അത് അകത്തുനിന്ന് പൂട്ടിയിട്ടുണ്ടായിരിക്കണം. അകത്തുനിന്ന് വാതിൽ പൂട്ടിയ വ്യക്തി കഴുത്തറുത്ത് സ്വയം എങ്ങനെയാണ് മരിക്കുക എന്നുള്ളതായിരുന്നു പോലീസിന്റെ സംശയം. ഇതോടൊപ്പം തന്നെ വാഷ് ബേസിനിലും ബാത്റൂമിലും കണ്ട രക്തക്കറയും ആ സ്ത്രീയുടെ ശരീരത്തിന് സമീപത്തായി വാരി വിതറിയിരിക്കുന്ന മഞ്ഞൾപ്പൊടിയുടെയും മുളകുപൊടിയുടെയും സാന്നിധ്യവുമൊക്കെ പോലീസിൽ സംശയം വർദ്ധിപ്പിച്ചു. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ നടന്നിരിക്കുന്നത് അതിക്രൂരമായ കൊലപാതകമാണോ എന്ന് പോലീസിന് സംശയം തോന്നി. അങ്ങനെ കേസന്വേഷണം ആരംഭിച്ചപ്പോൾ തന്നെ പോലീസ് സംഘം ആകെ കൺഫ്യൂഷനിലായി. അപ്പോഴേക്കും ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന ഫ്ളാറ്റിനുള്ളിൽ പുരോഗമിച്ചു കഴിഞ്ഞിരുന്നു. മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും അതോടൊപ്പം തന്നെ കുരുമുളക് പൊടിയുടെയും ഒക്കെ സാന്നിധ്യം ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്നതാണ്. പോലീസ് നായ മണം പിടിക്കുന്ന സമയത്ത് പ്രതിയിലേക്ക് എത്താതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് പോലീസിന് വ്യക്തമായി തന്നെ അറിയാം. ഇവിടെയും അതുകൊണ്ട് തന്നെയാകാം അത്തരത്തിലുള്ള പൊടികളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പോലീസ് നിഗമനത്തിലെത്തി. എന്നിരുന്നാലും ഡോഗ് സ്ക്വാഡിനെ രംഗത്തിറക്കി പോലീസ് സംഘം ഒരു പരിശോധന നടത്തി.
മൃതദേഹത്തിലും ഫ്ളാറ്റിനുള്ളിലുമൊക്കെ പോലീസ് നായ്ക്ക് കൃത്യമായി മണം പിടിക്കാൻ കഴിഞ്ഞതുമില്ല. അവിടെയൊക്കെ മണം പിടിച്ച് ഫ്ളാറ്റിന് പുറത്തേക്ക് ഓടിയെങ്കിലും പോലീസ് നായയെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനവും പോലീസിന് ലഭിച്ചില്ല. ഈ സമയത്ത് ഫോറൻസിക് സംഘം ആ സ്ത്രീയുടെ ശരീരത്തിലുണ്ടായിരുന്ന മുറിവുകളും ഫ്ളാറ്റിനുള്ളിലുള്ള മറ്റടയാളങ്ങളുമൊക്കെ വിശദമായി തന്നെ പരിശോധിക്കുകയായിരുന്നു. കഴുത്തിന് ചുറ്റും ആഴത്തിലുള്ള വെട്ടാണ് ഏറ്റിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ശരീരത്തിൽ പല ഭാഗത്തും കത്തികൊണ്ട് കുത്തിയ മുറിവുകളുമുണ്ട്. അപ്പോഴേക്കും വിരലടയാള വിദഗ്ധര് സംഭവസ്ഥലത്തെത്തി ഫ്ളാറ്റിനുള്ളിൽ നിന്ന് ലഭിക്കാവുന്ന വിരലടയാളങ്ങളൊക്കെ ശേഖരിക്കുന്ന നടപടിയിലേക്ക് കടന്നു. ഫോട്ടോഗ്രാഫേഴ്സ് എടുക്കാവുന്നത്ര ഫോട്ടോഗ്രാഫ്സും എടുത്തു. സമീപത്തുള്ള ഫ്ളാറ്റുകളിലെ ആളുകളെയൊക്കെ വിശദമായി തന്നെ പോലീസ് സംഘം ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ ആ ഫ്ളാറ്റിൽ താമസിക്കുന്ന ശശികുമാറും ഭാര്യ മഹേശ്വരിയും തമിഴ്നാട്ടിലെ തൃച്ചി സ്വദേശികളാണെന്നും ജോലിയുടെ ഭാഗമായി അവരിവിടെ വന്ന് താമസിക്കുകയാണെന്നും പോലീസിന് വ്യക്തമായി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഈ സമയത്ത് ശശികുമാർ ചില കാര്യങ്ങൾ കൂടി സി ഐ അടങ്ങുന്ന സംഘത്തോട് പറയുകയും ചെയ്തു. തന്റെ ഭാര്യയുടെ കഴുത്തിലുണ്ടായിരുന്ന മാലയും കയ്യിലുണ്ടായിരുന്ന വളകളും അതുപോലെ തന്നെ കമ്മലും കാണാനില്ല. ഇതിൽ നിന്നും മോഷണത്തിനിടയിലുള്ള ഒരു കൊലപാതകമാണോ ഇതെന്ന് പോലീസിന് സംശയം തോന്നി. അത് മാത്രവുമല്ല, അലമാരയിലുണ്ടായിരുന്ന പണവും കാണാനില്ല. മോഷ്ടാവ് ആഭരണങ്ങളും പണവുമൊക്കെ മോഷ്ടിച്ചതിന് ശേഷം തന്റെ ഭാര്യയെ കൊലപ്പെടുത്തി അവിടെ നിന്ന് കടന്നു പോയതായിരിക്കാമെന്ന് ശശികുമാർ പോലീസിനോട് പറഞ്ഞു. ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ശശികുമാർ ഫാക്ടറിയിലെ തന്നെ ഒരു ആവശ്യത്തിന് വേണ്ടി എടുത്തിരിക്കുന്ന എട്ട് ലക്ഷം രൂപയാണ് അലമാരയ്ക്കുള്ളിൽ നിന്ന് നഷ്ടമായിരിക്കുന്നത്. ഇതിനു പുറമെ ഭാര്യ ധരിച്ചിരുന്ന നാല് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളും. ആ ഫ്ളാറ്റിനുള്ളിൽ പണമുണ്ടെന്ന് നല്ല വ്യക്തമായി അറിവുള്ള ഏതോ വ്യക്തികളാകാം കൊലപാതകം നടത്തിയതിന് പിന്നിലെന്ന് പോലീസ് വിലയിരുത്തി. അപ്പോഴും പോലീസിനുണ്ടായിരുന്ന സംശയം അകത്തുനിന്ന് വാതിൽ പൂട്ടിയ ശേഷം മോഷ്ടാവ് എങ്ങനെ പുറത്തു കടന്നു എന്നുള്ളതായിരുന്നു. അതിനുള്ള ഉത്തരം നൽകിയത് ഫോറൻസിക് സംഘമാണ്. വീടിനുള്ളിൽ നടത്തിയ പരിശോധനയിൽ പ്രധാന വാതിലിന് സമീപത്ത് നിന്ന് തന്നെ ആ വാതിലിന്റെ താക്കോലും ഫോറൻസിക് സംഘത്തിന് ലഭിച്ചിരുന്നു. പോലീസുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി കൊലപാതകി ഫ്ളാറ്റിന് പുറത്തിറങ്ങി വാതിൽ പൂട്ടിയതിനു ശേഷം ഡോറിന്റെ അടിഭാഗത്തുകൂടി ആ താക്കോല് ഫ്ളാറ്റിനുള്ളിലേക്ക് എറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ബാത്റൂമിനുള്ളിലും അതോടൊപ്പം തന്നെ വാഷ് ബേസിനുള്ളിലും കണ്ട രക്തക്കറ എന്താണെന്നായിരുന്നു പോലീസിന്റെ അടുത്ത സംശയം. കൊലപാതകി കത്തി വാഷ് ബേസിനിൽ കഴുകാൻ ഉപയോഗിച്ചെങ്കിൽ പിന്നെ എന്തിനായിരിക്കും ബാത്റൂമിൽ കൊണ്ടുപോയി അതേ കത്തി കഴുകിയതെന്ന് പോലീസിന് സംശയം തോന്നി. എന്നാൽ അതിനുള്ള മറുപടി പറഞ്ഞതും ഫോറൻസിക് സംഘത്തിലെ ഡോക്ടറാണ്. ഫോറൻസിക് ഡോക്ടർ രണ്ട് സാധ്യതകളായിരുന്നു പോലീസിനോട് പറഞ്ഞത്. മഹേശ്വരിയുടെ ശരീരത്തിൽ നിന്നും കൊലപാതകിയുടെ ശരീരത്തിലേക്ക് രക്തം തെറിച്ചിട്ടുണ്ടാകാം. അത് കഴുകിക്കളയുന്നതിനു വേണ്ടിയാകാം ഒരുപക്ഷെ കൊലപാതകി ബാത്റൂമും വാഷ് ബേസിനുമൊക്കെ ഉപയോഗിച്ചത്. അല്ലാത്ത പക്ഷം സംഘട്ടനത്തിനിടയിൽ കൊലപാതകിയുടെ ശരീരത്തിലും ഏതെങ്കിലും തരത്തിലുള്ള മുറിവുകൾ സംഭവിച്ചിരിക്കാം. അത് കഴുകി വൃത്തിയാക്കുന്നതിനാകാം ബാത്റൂമും വാഷ് ബേസിനുമൊക്കെ ഉപയോഗിച്ചതെന്നായിരുന്നു ഫോറൻസിക് വിദഗ്ധൻ പോലീസിനോട് മറുപടി പറഞ്ഞത്. പോലീസിന്റെ കൺഫ്യൂഷൻ അങ്ങനെ നിലനിൽക്കെ തന്നെ തൊട്ടടുത്ത ദിവസം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും എത്തി. രക്തം വാർന്നാണ് മഹേശ്വരിയുടെ മരണം സംഭവിച്ചിരിക്കുന്നത്.
വളരെ ആഴത്തിലുള്ള മുറിവാണ് അവരുടെ കഴുത്തിന് ചുറ്റുമുള്ളത്. മഹേശ്വരിയുടെ ശരീരത്തിൽ കത്തിക്കൊണ്ടുള്ള പതിനാല് കുത്തുകളാണ് ഏറ്റിട്ടുള്ളത്. കഴുത്തിലേറ്റ ആഴത്തിലുള്ള വെട്ടാണ് മഹേശ്വരിയുടെ മരണത്തിനിടയാക്കിയിരിക്കുന്നത്. മഹേശ്വരിയെ വേദനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പതിനാല് തവണ അവരുടെ ശരീരത്തിൽ കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. ആ രീതിയിലായിരുന്നു ആ മുറിവുകളൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മഹേശ്വരിയോട് കടുത്ത വൈരാഗ്യമുള്ള ഏതോ വ്യക്തികളാകാം കൊലപാതകം നടത്തിയതെന്ന് പോലീസ് നിഗമനത്തിലെത്തി. മൂർച്ചയേറിയ ആയുധമുപയോഗിച്ച് മഹേശ്വരിയുടെ കഴുത്തറുത്തപ്പോൾ തന്നെ അവരുടെ മരണം സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം അവരുടെ ശരീരത്തിൽ കുത്തിപ്പരിക്കേൽപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അങ്ങനെയെങ്കിൽ മോഷണം നടത്തിയ വ്യക്തിയെ ഒരുപക്ഷെ മഹേശ്വരി തിരിച്ചറിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ടെന്നും പോലീസിന് വ്യക്തമായി. ഈ സമയത്തായിരുന്നു മഹേശ്വരിയുടെ ഭർത്താവ് ശശികുമാർ പറഞ്ഞൊരു കാര്യം പോലീസിന് ഓർമ്മ വന്നത്. അപരിചിതരായ ഏതൊരു വ്യക്തി വന്നാലും വാതിൽ തുറന്നു കൊടുക്കരുതെന്ന് താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നായിരുന്നു അയാൾ പോലീസിനോട് പറഞ്ഞത്. വാതിൽ തുറന്നു കൊടുത്തെങ്കിൽ മാത്രമേ ഏതൊരു വ്യക്തിക്കും അകത്തേക്ക് കടക്കാൻ കഴിയൂ. ഇവിടെ മോഷണം നടന്ന വ്യക്തി അകത്ത് കടന്നിട്ടുണ്ടെങ്കിൽ അത് മഹേശ്വരി വാതിൽ തുറന്നു കൊടുത്തിട്ട് തന്നെ ആയിരിക്കാമെന്നായിരുന്നു അയാൾ പോലീസിനോട് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ആ വന്ന വ്യക്തിക്ക് മഹേശ്വരിയെ പരിചയമുണ്ടായിരിക്കണം. ആ സമയത്തായിരുന്നു ഫോറൻസിക് സംഘം കണ്ടെടുത്ത ഒരു തെളിവ് പോലീസിന് കൈമാറുന്നത്. മോഷണം നടത്തിയ വ്യക്തി തന്റെ മൊബൈൽ ഫോൺ ആ ഫ്ളാറ്റിനുള്ളിൽ മറന്നുവെച്ചതിന് ശേഷമാണ് അവിടെ നിന്ന് കടന്നു കളഞ്ഞിരിക്കുന്നത്. വലിയൊരു തുമ്പ് കണ്ടെത്തിയ സന്തോഷത്തിലായിരുന്നു പോലീസ് സംഘം. മൊബൈൽ ഫോൺ കണ്ടുകിട്ടിയ ആ നിമിഷത്തിൽ തന്നെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്താൻ പോലീസ് സംഘം തീരുമാനിക്കുകയും സൈബർ സെല്ലിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. സൈബർ സെല്ലിന്റെ അന്വേഷണത്തിൽ പോലീസ് സംഘം എത്തിച്ചേർന്നത് തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്താണ്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് സംഘം കോയമ്പത്തൂരിലാണ് എത്തിയത്. മൊബൈൽ ഫോണിന്റെ ഉടമയെ കണ്ടെത്തിയ പോലീസ് സംഘം അയാൾ പറഞ്ഞ കഥ കേട്ട് ആകെ അമ്പരന്നുപോയി. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിൽ നല്ല തിരക്കുള്ള ഒരു ദിവസം ബസ്സിൽ കയറിയ സമയത്ത് തന്റെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടതാണ്. ആ സമയത്ത് ആരോ ഒരാൾ തന്റെ മൊബൈൽ ഫോൺ മോഷ്ടിച്ചതാണെന്നും പിന്നീട് ഇപ്പോഴാണ് ആ ഫോൺ കാണുന്നതെന്നുമായിരുന്നു ആ വ്യക്തി പോലീസിനോട് പറഞ്ഞത്. ആ വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കാൻ തയ്യാറല്ലാത്ത പോലീസ് സംഘം അയാളുമായി ബന്ധപ്പെട്ട് നിരവധി ഇൻഫർമേഷൻസ് ആണ് കളക്ട് ചെയ്തത്. സംഭവം നടന്ന ദിവസം ആ വ്യക്തി എവിടെയായിരുന്നു എന്ന് കണ്ടെത്താനാണ് പോലീസ് ശ്രമിച്ചത്. എന്നാൽ ആ സംഭവം നടന്ന ദിവസം ആ വ്യക്തി കോയമ്പത്തൂരിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന നിരവധി തെളിവുകളാണ് പോലീസിന് ലഭിച്ചത്. ആ മൊബൈൽ ഫോണിന്റെ ഉടമയല്ല യഥാർത്ഥ പ്രതിയെന്ന് പോലീസ് തിരിച്ചറിഞ്ഞപ്പോൾ മറ്റ് ചില കാര്യങ്ങൾ കൂടി പോലീസിന് മനസ്സിലായിരുന്നു. എന്നിരുന്നാലും തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ആ വ്യക്തിയുടെ മൊബൈൽ ഫോൺ മോഷ്ടിച്ച വ്യക്തി തൃശൂരിലെത്തി ഒരു കൊലപാതകം നടത്തണമെങ്കിൽ ആ കൊലപാതകി തീർത്തും തമിഴ്നാട്ടുകാരൻ തന്നെയായിരിക്കണം. അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി മഹേശ്വരിയുടെ ഭർത്താവ് ശശികുമാറിനെ പോലീസ് സംഘം വീണ്ടും ചോദ്യം ചെയ്തു. അവരുടെ ബന്ധുക്കളെക്കുറിച്ചും സുഹൃത്തുക്കളെക്കുറിച്ചും അവർ തൃശ്ശൂരിലെത്തിയിട്ട് എത്ര നാളായി എന്ന് തുടങ്ങിയ നിരവധി കാര്യങ്ങളാണ് പോലീസ് സംഘം ശശികുമാറിനോട് ചോദിച്ചറിഞ്ഞത്. പറയത്തക്ക ബന്ധുക്കളൊന്നും അവരെ തിരക്കി അങ്ങോട്ടേക്കെങ്ങും വരാറില്ല എന്നുള്ളതായിരുന്നു ശശികുമാർ പോലീസിനോട് പറഞ്ഞ കാര്യം. തൃശ്ശൂരിൽ അവർക്കധികം പരിചയക്കാരുമില്ല. എല്ലാരിൽ നിന്നും ഒഴിഞ്ഞുമാറി ഒറ്റപ്പെട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നവരാണ് ശശികുമാറും ഭാര്യയും. അങ്ങനെയെങ്കിൽ ശശികുമാറുമായി ബന്ധമുള്ള അയാളുടെ ഫാക്ടറിയിലെ സുഹൃത്തുക്കളെക്കുറിച്ചും അവരുടെ വേറബൌട്ട്സിനെ കുറിച്ചുമൊക്കെ വിശദമായ ഒരു അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിച്ചു. കാരണം ഫ്ളാറ്റിലെത്തി ഒരാൾ കോളിംഗ് ബെൽ അടിച്ചെങ്കിൽ മാത്രമേ ഭാര്യ വാതിൽ തുറന്നു കൊടുക്കാൻ സാധ്യതയുള്ളൂ.
അങ്ങനെ വാതിൽ തുറക്കണമെങ്കിൽ പരിചയക്കാർ തന്നെയായിരിക്കാം അവിടേക്ക് വന്നിരിക്കുന്നതെന്ന് ശശികുമാർ പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഉറച്ച പോലീസ് സുഹൃത്തുക്കളെ തന്നെ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. ഫാക്ടറിയിലുള്ള മുഴുവൻ ആളുകളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുകയും അവരെയൊക്കെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ ഫ്ളാറ്റിലെ മറ്റുള്ള താമസക്കാരെയും ഒക്കെ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം അന്വേഷണം നടത്തിയിട്ടും ഒരു തുമ്പും ലഭിച്ചില്ല. വിപുലമായ അന്വേഷണത്തിനൊടുവിൽ ശശികുമാറിന്റെ ബന്ധുക്കളെ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ അന്വേഷണ സംഘം അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായി മഹേശ്വരിയുടെ സ്ഥലമായ തൃച്ചിയിലെത്തുകയും ചെയ്തു. മഹേശ്വരിയും ശശികുമാറും വീട്ടുകാരെ എതിർത്ത് പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. അതുകൊണ്ട് തന്നെ മഹേശ്വരി അവരെ വിട്ടു പോയപ്പോൾ തന്നെ അവളുമായുള്ള എല്ലാ ബന്ധവും തങ്ങൾ ഉപേക്ഷിച്ചുവെന്നായിരുന്നു മഹേശ്വരിയുടെ മാതാപിതാക്കളും ബന്ധുക്കളുമൊക്കെ പറഞ്ഞത്. മഹേശ്വരിയുടെ വീട്ടുകാർ അത്തരത്തിലൊരു ഉറച്ച സ്റ്റാൻഡ് എടുത്തതോടുകൂടി പോലീസ് അന്വേഷണം പിന്നീടെത്തിയത് ശശികുമാറിന്റെ സ്ഥലമായ പുതുക്കോട്ടയിലാണ്. പുതുക്കോട്ടയിൽ നടത്തിയ അന്വേഷണത്തിലും വീട്ടുകാരെ പൂർണ്ണമായും എതിർത്താണ് ശശികുമാർ മഹേശ്വരിയെ വിവാഹം കഴിച്ചതെന്നും ആ വിവാഹത്തിന് ആകെ സഹായിയായി നിന്നത് ശശികുമാറിന്റെ ഒരു ബന്ധു പളനിസ്വാമിയാണ് എന്നുള്ള വിവരവുമായിരുന്നു പോലീസിന് ലഭിച്ചത്. പുതുക്കോട്ടയിൽ നിന്നും തൃച്ചിയിൽ നിന്നും നിരവധി വിവരങ്ങൾ കളക്ട് ചെയ്ത പോലീസ് സംഘം തിരികെ തൃശ്ശൂരിലേക്ക് എത്തി. നിരവധി ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തിട്ടും കൊലപാതകിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞതുമില്ല. വിവരങ്ങളൊക്കെ കളക്ട് ചെയ്ത പോലീസ് സംഘം വീണ്ടും ശശികുമാറുമായി പല കാര്യങ്ങളും സംസാരിച്ചു. അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ അവരുടെ വിവാഹത്തിന് സഹായിച്ച അകന്ന ഒരു ബന്ധുവായ പളനിസ്വാമിയെക്കുറിച്ചുള്ള വിവരങ്ങളും പോലീസ് സംഘം ശശികുമാറിനോട് ചോദിച്ചു. ആ സമയത്ത് പളനിസ്വാമി തന്റെ ഏറ്റവും അടുത്ത ബന്ധുവും സുഹൃത്തുമാണെന്നും അയാൾ തമിഴ്നാട്ടിൽ നിന്നും ഗുരുവായൂരിലേക്ക് പോകാൻ വരുന്ന സമയത്തൊക്കെ തൃശ്ശൂരിലെ തങ്ങളുടെ ഫ്ളാറ്റിൽ പലതവണ താമസിച്ചിട്ടുണ്ടെന്നും ശശികുമാർ പോലീസിനോട് പറഞ്ഞു. ഒരു പരിചിതന് മാത്രമേ മഹേശ്വരി വാതിൽ തുറന്നു കൊടുക്കാൻ സാധ്യതയുള്ളൂ എന്ന് നേരത്തെ ശശികുമാർ പറഞ്ഞ ആ വാചകം അപ്പോഴാണ് പോലീസിന് ഓർമ്മ വന്നത്. അങ്ങനെയെങ്കിൽ സംഭവം നടന്ന ദിവസം ഒരുപക്ഷെ പളനിസ്വാമി ശശികുമാറിന്റെ ഫ്ളാറ്റിൽ എത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് സംഘം അയാളോട് ചോദിച്ചു. സാധാരണയായി പളനിസ്വാമി നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് തന്നെ അക്കാര്യം ശശികുമാറിനെ വിളിച്ചു പറയുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ലാത്ത സാഹചര്യത്തിൽ പളനിസ്വാമി ഫ്ളാറ്റിലേക്കെത്താൻ യാതൊരു സാധ്യതയുമില്ല എന്ന് ശശികുമാർ പോലീസിനോട് പറഞ്ഞു. എന്നാൽ മഹേശ്വരിയുടെ മരണം സംഭവിച്ച സമയത്ത് പളനിസ്വാമി നാട്ടിൽ നിന്നും തൃശ്ശൂരിലേക്ക് എത്തിയിട്ടുണ്ട്. ആ സമയത്ത് മരണാനന്തര ചടങ്ങുകളിലൊക്കെ ആക്റ്റീവായി പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പളനിസ്വാമിയുടെ ഫോട്ടോസൊക്കെ ശശികുമാർ പോലീസിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിരുന്നാലും അന്വേഷണം പളനിസ്വാമിയിൽ തന്നെ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ച പോലീസ് സംഘം തമിഴ്നാട്ടിൽ പളനിസ്വാമിയുടെ വീട്ടിലേക്കെത്തി ഒരു അന്വേഷണം നടത്തി. പുതുക്കോട്ടയിലെ കിളിരൂർ കളിത്തെരുവെന്ന് പറയുന്ന സ്ഥലത്താണ് പളനിസ്വാമിയുടെ വീട്. വീട്ടിലെത്തി അന്വേഷിച്ചപ്പോൾ പളനിസ്വാമി ജോലിക്ക് പോയിരിക്കുകയാണ് എന്നുള്ള മറുപടിയാണ് പോലീസിന് ലഭിച്ചത്. തുടർന്ന് പോലീസ് സംഘം പളനിസ്വാമിയെ അന്വേഷിച്ച് അയാൾ ജോലി ചെയ്തിരുന്ന ബേക്കറിയിലെത്തി. ബേക്കറിയിലെത്തി അന്വേഷിച്ചപ്പോൾ പളനിസ്വാമി അവിടെ ഇല്ല എന്നും ബേക്കറിക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അവരുടെ തന്നെ ബോർമയിലാണെന്നുമായിരുന്നു കടയുടമ പോലീസിനോട് പറഞ്ഞത്. മഹേശ്വരിയുടെ കൊലപാതകം നടന്ന ദിവസം പളനിസ്വാമി കടയിൽ തന്നെ ഉണ്ടായിരുന്നോ എന്ന് പോലീസ് സംഘം ഒരു അന്വേഷണം നടത്തിയെങ്കിലും ആ ദിവസം പളനിസ്വാമി കടയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള മറുപടിയായിരുന്നു രജിസ്റ്ററിൽ നോക്കിയ ശേഷം കടയുടമ പോലീസിനോട് പറഞ്ഞത്. എന്നിരുന്നാലും പളനിസ്വാമിയെ ഒന്ന് കണ്ടതിന് ശേഷം മടങ്ങിപ്പോകാമെന്ന് തീരുമാനിച്ച പോലീസ് സംഘം കടയിലേക്ക് സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന അവരുടെ തന്നെ ബോർമയിലേക്ക് പോകാൻ തീരുമാനിച്ചു. ബോർമയിലെത്തിയ പോലീസ് സംഘം അവിടെ ഒരു ജോലിക്കാരനോട് പളനിസ്വാമിയെക്കുറിച്ച് അന്വേഷിച്ചു. നടുക്കുന്ന ഒരു കാര്യമായിരുന്നു ആ വ്യക്തി പോലീസിനോട് പറഞ്ഞത്.
ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് കൈയാസകലം പൊള്ളിയ നിലയിൽ പളനിസ്വാമിയെ തൃച്ചിയിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്നായിരുന്നു ആ വ്യക്തി പോലീസിനോട് പറഞ്ഞത്. ശർക്കരപ്പാനിയിൽ അറിയാതെ കൈയിട്ടതിനെ തുടർന്നാണ് അയാളുടെ ഇരു കൈകളും പൊള്ളിയതെന്നും ആ ജോലിക്കാരൻ പോലീസിനോട് പറഞ്ഞു. പോലീസ് സംഘം ഉടൻ തന്നെ തൃച്ചിയിലെ ഹോസ്പിറ്റലിലെത്തി പളനിസ്വാമിയെ കണ്ടു. അയാളുടെ ഇരു കൈകളും ഷോൾഡറിന് താഴ്വശത്തേക്ക് മുഴുവൻ ഭാഗവും പൊള്ളിയ നിലയിലാണ്. അയാളെ കണ്ടാൽ ശർക്കരപ്പാനിയിലേക്ക് രണ്ട് കൈയും കുത്തി വീണതുപോലെയാണ്. അയാളുടെ രണ്ട് കൈകളും പൊള്ളി തൊലിയാകെ പോയ നിലയിൽ അതിഭീകരമായൊരവസ്ഥയിലായിരുന്നു. ഡോക്ടർമാരുടെ അനുമതി മേടിച്ച ശേഷം പോലീസ് സംഘം പളനിസ്വാമിയോട് പല കാര്യങ്ങളും ചോദിച്ചു തുടങ്ങി. മഹേശ്വരിയുടേതും ശശികുമാറിന്റേതും തമിഴ്നാട്ടിൽ വളരെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കല്യാണമായിരുന്നു എന്നും താനായിരുന്നു അത് നടത്തിക്കൊടുത്തതെന്നും അതുകൊണ്ട് ഗുരുവായൂർ പോകുന്ന സമയത്തൊക്കെ അവരുടെ വീട്ടിൽ തനിക്ക് താമസം ലഭിക്കാറുണ്ടെന്നും പളനിസ്വാമി തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പോലീസിനോട് പറഞ്ഞു. പളനിസ്വാമിയോട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ പോലീസ് സംഘം അക്കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ തിരികെ വന്ന് വാഹനത്തിലുണ്ടായിരുന്ന സി ഐ സന്തോഷിനോട് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പളനിസ്വാമിയുടെ സംസാരത്തിൽ നിന്നും അയാളുടെ ബോഡി ലാംഗ്വേജിൽ നിന്നും പ്രത്യേകിച്ച് എന്തെങ്കിലും അസ്വാഭാവികമായ കാര്യങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞോ എന്നുള്ളതായിരുന്നു സി ഐയുടെ അടുത്ത ചോദ്യം. അതിനും അന്വേഷണ ഉദ്യോഗസ്ഥർ കൃത്യമായ മറുപടി തന്നെയാണ് നൽകിയത്. പളനിസ്വാമി ജോലി ചെയ്തിരുന്നത് ഫറൂഖ് എന്ന വ്യക്തിയുടെ ബേക്കറിയിലാണ്. കേസന്വേഷണത്തിന്റെ ഭാഗമായി പളനിസ്വാമിയെ അന്വേഷിച്ച് കേരളത്തിൽ നിന്നെത്തിയ പോലീസ് സംഘമാണെന്ന് കടയുടമയോട് പറഞ്ഞ നിമിഷത്തിൽ തന്നെ അയാളൊന്ന് പതർന്നത് അന്വേഷണ ഉദ്യോഗസ്ഥൻ ശ്രദ്ധിച്ചിരുന്നു. പളനിസ്വാമിയുടെ കൈക്ക് പെട്ടെന്നേറ്റ പൊള്ളലും കടയുടമയായ ഫറൂഖിന്റെ പതർച്ചയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊന്ന് അന്വേഷിക്കണമെന്ന് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ സി ഐയോട് പറഞ്ഞു. അതിന്റെ ഭാഗമായി വീണ്ടും ഒരു അന്വേഷണം നടത്തുന്നതിനായി ഫറൂഖിന്റെ ബേക്കറിയിലേക്ക് പോലീസ് സംഘം എത്തി. ചില കാര്യങ്ങൾ വെരിഫൈ ചെയ്യുന്നതിനായി കടയുടമയായ ഫറൂഖിന്റെ മൊബൈൽ ഫോൺ ഒന്ന് വേണമെന്ന് പോലീസ് സംഘം ആവശ്യപ്പെട്ടു. ആദ്യമൊന്ന് മടിച്ചെങ്കിലും ചോദിക്കുന്നത് പോലീസ് ആയതുകൊണ്ട് മൊബൈൽ ഫോൺ ഹാൻഡ് ഓവർ ചെയ്യാതെ മറ്റു വഴികളൊന്നുമില്ലാതെ ഫറൂഖ് ആ മൊബൈൽ ഫോൺ പോലീസിന് കൈമാറി. പോലീസ് സംഘം പളനിസ്വാമിയെ അന്വേഷിച്ച് ബേക്കറിയിലെത്തി അവിടെ നിന്നിറങ്ങിയ നിമിഷത്തിൽ തന്നെ ഫറൂഖ് എന്ന കടയുടമ പളനിസ്വാമിയെ വിളിച്ചിരിക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പോലീസുകാർ വന്ന വിവരം വിളിച്ചറിയിക്കുന്നതിനു വേണ്ടിയാണ് താൻ പളനിസ്വാമിയെ വിളിച്ചതെന്നും അല്ലെങ്കിൽ അയാൾ അവിടെ നിന്ന് എവിടേക്കെങ്കിലും പോയാലോ എന്ന് കരുതിയിട്ടാണ് ആ വിവരം വിളിച്ചു പറഞ്ഞതെന്നുമൊക്കെ കടയുടമ ഫറൂഖ് പോലീസിനോട് പറഞ്ഞു. അങ്ങനെയെങ്കിൽ തങ്ങൾക്കൊപ്പം പളനിസ്വാമിയെ ഒന്ന് കാണുന്നതിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് പോലീസ് സംഘം ഫറൂഖിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ പോലീസ് സംഘത്തിനൊപ്പം ഫറൂഖ് അവരുടെ വാഹനത്തിലേക്ക് കയറി. എന്നാൽ പോലീസ് സംഘം നേരെ പോയത് അവർ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിലേക്കാണ്. അവിടെ എത്തിയപ്പോൾ തന്നെ ഫറൂഖിന് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. താമസ സ്ഥലത്തേക്ക് എത്തിച്ച ഫറൂഖിനോട് ഒരേ ഒരു ചോദ്യം മാത്രമാണ് സി ഐ സന്തോഷ് കുമാർ ചോദിച്ചത്. ശശികുമാറിന്റെ ഭാര്യ മഹേശ്വരിയെ കൊലപ്പെടുത്തിയത് പളനിസ്വാമിയാണെന്ന് തങ്ങൾക്കറിയാമെന്നും അങ്ങനെ നേടിയ പണത്തിൽ എത്ര തുക ഫറൂഖിന് പളനിസ്വാമി നൽകിയെന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്നായിരുന്നു സി ഐ ഫറൂഖിനോട് പറഞ്ഞത്. ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ ഫറൂഖ് ആകെ വിളറി വെളുത്തു. വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ് സി ഐ സന്തോഷ് പെട്ടെന്ന് തന്നെ ഫറൂഖിനോട് ചോദിച്ചത്. തനിക്കൊന്നും അറിയില്ല എന്ന് ഫറൂഖ് പോലീസിനോട് ആവർത്തിച്ച് പറഞ്ഞു. ഒന്നും അറിയില്ല എങ്കിൽ പിന്നെ പോലീസ് വന്ന വിവരം എന്തിനാണ് പളനിസ്വാമിയെ വിളിച്ച് ഫറൂഖ് അറിയിച്ചതെന്നായിരുന്നു സി ഐയുടെ അടുത്ത ചോദ്യം. പോലീസ് സംഘം എത്തിയ വിവരം പളനിസ്വാമിയെ വിളിച്ച് അറിയിച്ചതുകൊണ്ടാണ് അയാൾ കൈ ശർക്കരപ്പാനിയിലേക്ക് മുക്കിയതെന്ന് പളനിസ്വാമി തന്നെ തങ്ങളോട് പറഞ്ഞുവെന്നായിരുന്നു സി ഐ ഫറൂഖിനോട് പറഞ്ഞത്. പളനിസ്വാമി അങ്ങനെ പോലീസിനോട് പറഞ്ഞു എന്ന് കേട്ടപ്പോഴായിരുന്നു ഫറൂഖ് ആകെ അമ്പരന്നു പോയത്. ഫറൂഖിന്റെ റിയാക്ഷൻസ് കൃത്യമായി വീക്ഷിക്കുന്ന പോലീസ് സംഘം ഫറൂഖിനെ വിശദമായി തന്നെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. അന്നൊരു ദിവസം അയാളെ പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെ വെച്ചു. തൊട്ടടുത്ത ദിവസം പോലീസ് സംഘം വീണ്ടും തൃച്ചിയിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെത്തി പളനിസ്വാമിയെ കണ്ടു. പോലീസ് സംഘം വീണ്ടും ചോദ്യം ചെയ്യാനെത്തിയപ്പോൾ പളനിസ്വാമി ഒന്ന് വിരണ്ടു. എല്ലാ കാര്യങ്ങളും താൻ ഇന്നലെ തന്നെ പറഞ്ഞതാണല്ലോ എന്ന് പളനിസ്വാമി പോലീസിനോട് പറഞ്ഞെങ്കിലും മഹേശ്വരിയുടെ വിവാഹം നടത്തിക്കൊടുത്ത കാര്യം മാത്രമല്ലേ ഇന്നലെ പറഞ്ഞുള്ളൂ എന്നും ഇനി മഹേശ്വരിയെ എങ്ങനെയാണ് കൊലപ്പെടുത്തിയതെന്ന് കൂടി പറയണമെന്നായിരുന്നു പളനിസ്വാമിയോടുള്ള സി ഐയുടെ നിർണായകമായ ചോദ്യം. സി ഐയുടെ ഡയറക്റ്റായിട്ടുള്ള ചോദ്യം കേട്ടപ്പോൾ തന്നെ പളനിസ്വാമി അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയെന്ന് തന്നെ പറയാം. മഹേശ്വരിയെ കൊലപ്പെടുത്തിയ ശേഷം നാല് പവന്റെ സ്വർണ്ണാഭരണങ്ങളും എട്ട് ലക്ഷം രൂപയും അവരുടെ വീട്ടിൽ നിന്നും പളനിസ്വാമി കവർന്ന കാര്യം കേരളത്തിലുള്ള എല്ലാവർക്കും ഇപ്പോൾ അറിവുള്ള കാര്യമാണെന്നും ശശികുമാറിന്റെ ഫ്ളാറ്റിൽ നിന്നും തട്ടിയെടുത്ത സ്വർണവും പണവും കടയുടമയായ ഫറൂഖുമായി പങ്കുവച്ച കാര്യം ഫറൂഖ് തന്നെ തങ്ങളോട് സമ്മതിച്ചിട്ടുണ്ടെന്നുകൂടി സി ഐ പളനിസ്വാമിയോട് പറഞ്ഞു. ഫറൂഖ് അക്കാര്യം തുറന്നു സമ്മതിച്ചു എന്ന് പോലീസിന്റെ നാവിൽ നിന്ന് കേട്ട പളനിസ്വാമി ഒന്നും മിണ്ടാതെ തലകുനിച്ചിരിപ്പായി. താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ പളനിസ്വാമി പല കഥകളും പോലീസിനോട് പറഞ്ഞു തുടങ്ങി. തനിക്കൊരബദ്ധം പറ്റിയതാണെന്നും മഹേശ്വരിയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി മനഃപൂർവ്വം ചെയ്തതല്ല എന്നും താൻ കണക്കിണിയിലായതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയതാണെന്നുമൊക്കെ പളനിസ്വാമി പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങി. ഗുരുവായൂരിലേക്ക് പോകുന്ന വഴി പലപ്പോഴും ശശികുമാറിന്റെ ഫ്ളാറ്റിൽ തങ്ങുന്ന സമയത്തൊക്കെ ഫാക്ടറിയിൽ നിന്നും ശശികുമാർ പണം കൊണ്ടുവന്ന് ഭാര്യയെ ഏൽപ്പിക്കുന്നതും അതേതൊക്കെ ദിവസങ്ങളിലാണ് ഫാക്ടറിയിൽ നിന്ന് പണം കൊണ്ടുവരാറുള്ളതെന്നുമൊക്കെയുള്ള കാര്യം പളനിസ്വാമിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് സാധാരണയായി ശശികുമാർ ഫ്ളാറ്റിലേക്ക് വരാറുള്ളത്. വൈകുന്നേരം ഏകദേശം ഏഴ് മണിയോടുകൂടി വാച്ചർ അവിടെ നിന്നും പോകാറുമുണ്ട്. ഫ്ളാറ്റിന്റെ അടുത്ത വാച്ചർ വരാറുള്ളതും ഒൻപത് മണിക്കാണ്. ഫ്ളാറ്റിൽ ഇടയ്ക്കൊക്കെ താമസിക്കാൻ ചെല്ലുന്ന സമയത്തൊക്കെ പളനിസ്വാമി അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സംഭവം നടന്ന ദിവസം വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം പളനിസ്വാമി രവികുമാറിന്റെ ഫ്ളാറ്റിലെത്തി. കോളിംഗ് ബെൽ അടിച്ചപ്പോൾ തന്നെ മഹേശ്വരി വാതിൽ തുറക്കുകയും പളനിസ്വാമിയെ കണ്ട സന്തോഷത്തിൽ അകത്തേക്ക് ക്ഷണിക്കുകയും ചെയ്തു. പളനിസ്വാമിക്ക് നൽകുന്നതിനായി ഒരു ചായ എടുക്കുന്നതിന് വേണ്ടിയായിരുന്നു മഹേശ്വരി അടുക്കളയിലേക്ക് പോയത്. മഹേശ്വരി അടുക്കളയിലേക്ക് പോയ സമയം നോക്കി പളനിസ്വാമി അവരുടെ ബെഡ്റൂമിലേക്ക് കയറുകയും അലമാര തുറന്ന് അതിൽ നിന്ന് പണമെടുക്കുകയും ചെയ്തു. മഹേശ്വരിയും ശശികുമാറും അലമാര പൂട്ടി താക്കോൽ ബെഡിനടിയിൽ വെക്കുന്നത് നേരത്തെ തന്നെ പളനിസ്വാമി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അലമാരയിൽ നിന്ന് പണമെടുത്ത ശേഷം അലമാര തിരികെ അടയ്ക്കുന്നതിനിടയിൽ ശബ്ദം കേട്ടുകൊണ്ട് അടുക്കളയിലുണ്ടായിരുന്ന മഹേശ്വരി ബെഡ്റൂമിലേക്ക് ഓടിയെത്തുകയും പളനിസ്വാമി പണവുമായി ബെഡ്റൂമിൽ നിൽക്കുന്ന കാഴ്ച കാണുകയും ചെയ്തു. ഈ സമയത്തായിരുന്നു ആ പണം തിരികെ പിടിക്കുന്നതിനായി മഹേശ്വരി ഒരു ശ്രമം നടത്തിയത്. ആരെങ്കിലും എതിർക്കുകയാണെങ്കിൽ അവരെ നേരിടുന്നതിന് വേണ്ടി പളനിസ്വാമി ഒരു കത്തി അരയിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് തന്നെ പളനിസ്വാമി തന്റെ കൈവശമുണ്ടായിരുന്ന കത്തിയൊന്ന് വീശി. ഈ സമയത്തായിരുന്നു അപ്രതീക്ഷിതമായി മഹേശ്വരി പളനിസ്വാമിയുടെ നേർക്ക് ഓടി വന്നതും കത്തി കൊണ്ട് മഹേശ്വരിയുടെ കഴുത്തിലെ ഞരമ്പുകൾ അറ്റുപോയതും. ബോധരഹിതയായി മഹേശ്വരി താഴേക്ക് വീണു. ഏതേലും കാരണവശാൽ ബോധം തെളിയുകയാണെങ്കിൽ തന്നെ തിരിച്ചറിയാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ മഹേശ്വരി ജീവനോടെ ഇരിക്കുന്നത് ആപത്താണെന്ന് മനസ്സിലാക്കിയ താൻ കൈവശമുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് മഹേശ്വരിയെ പലയാവർത്തി കുത്തുകയായിരുന്നു എന്നും പളനിസ്വാമി പോലീസിനോട് പറഞ്ഞു. മഹേശ്വരിയുടെ മരണം ഉറപ്പാക്കിയ പളനിസ്വാമി പോലീസുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി അവരുടെ മൃതദേഹത്തിന് സമീപത്തായി മുളകുപൊടിയും മഞ്ഞൾപ്പൊടിയുമൊക്കെ വാരി വിതറി.
പിന്നീട് വാഷ് ബേസിനിലും അതോടൊപ്പം തന്നെ ബാത്റൂമിലുമൊക്കെ പോയി രക്തം പുരണ്ട കത്തിയും കൈകളുമൊക്കെ കഴുകി വൃത്തിയാക്കുകയും ചെയ്തു. പോലീസുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് മോഷ്ടിച്ച ഒരു മൊബൈൽ ഫോൺ മനഃപൂർവ്വം ഫ്ളാറ്റിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. സ്വർണവും പണവും കൈക്കലാക്കിയ ശേഷം ഫ്ളാറ്റിന്റെ പ്രധാന ഡോർ പുറത്തുനിന്ന് പൂട്ടുകയും പോലീസുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി താക്കോൽ ഡോറിന്റെ അടിഭാഗത്തുകൂടി ഫ്ളാറ്റിനുള്ളിലേക്ക് എറിയുകയും ചെയ്തു. തൃശൂരിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോയ പളനിസ്വാമി അവിടെ എത്തി തന്റെ സുഹൃത്തും കടയുടമയുമായ ഫറൂഖിന് സ്വർണവും പണവുമൊക്കെ പങ്കുവെച്ച് നൽകുകയും ചെയ്തു. പിന്നീട് പോലീസ് നടത്തിയ റെയ്ഡിൽ ഇരുവരുടെയും വീടുകളിൽ നിന്നായി സ്വർണവും പണവുമൊക്കെ പിടിച്ചെടുത്തു. പ്രതികളുമായി പോലീസ് സംഘം തൃശൂരിലേക്ക് എത്തിയപ്പോൾ ശശികുമാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. തന്റെ വിവാഹം നടത്താൻ മുൻകൈയെടുത്ത പളനിസ്വാമി തന്നെയാണ് തന്റെ ഭാര്യയുടെ ഘാതകനെന്നും തിരിച്ചറിഞ്ഞ നിമിഷത്തിലായിരുന്നു ശശികുമാർ ആകെ അമ്പരന്നത്. തെളിവെടുപ്പ് പൂർത്തിയാക്കിയ പോലീസ് സംഘം അതിവേഗം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. പ്രതികളെ അതിവേഗം പിടികൂടിയ കേരള പോലീസിന് കോടതിയുടെ പ്രത്യേക പ്രശംസ ലഭിക്കുകയും ചെയ്തു.